നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 19/06/2025 വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ റബ്ബർ വില നോക്കാം. നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം. കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ വില ഇന്ന് ഉയർന്നിരിക്കുകയാണ്. അതായത് നമ്മുടെ സ്വപ്ന വിലയായി നമ്മൾ ആഗ്രഹിച്ചതുപോലെ റബ്ബർ വില വർദ്ധിച്ചു. നമുക്ക് വിശദമായി നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 200 രൂപ, RSS 5 ഒരു കിലോയ്ക്ക് 197 രൂപ, ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 176 രൂപ, ലാറ്റക്സ് 60%-ന് 142 രൂപ 65 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 200 രൂപ, RSS 5 ഒരു കിലോയ്ക്ക് 197 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 190 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 177 രൂപ മുതൽ 182 രൂപ വരെ. അപ്പോൾ ഇന്നത്തെ കേരളത്തിലെ വൈകിട്ടത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 206 രൂപ 58 പൈസ, RSS 2-ന് ഒരു കിലോയ്ക്ക് 204 രൂപ 99 പൈസ, RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 203 രൂപ 53 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 202 രൂപ 74 പൈസ, RSS 5-ന് ഒരു കിലോയ്ക്ക് 201 രൂപ 55 പൈസ. ഇന്നത്തെ വിദേശ വില നോക്കി കഴിഞ്ഞാൽ വിദേശത്ത് റബ്ബർ വില കുതിച്ച് കയറിയിരിക്കുകയാണ്. അതായത് ഇന്നലെ RSS 1-ന് ഒരു കിലോയ്ക്ക് 203 രൂപ 79 പൈസയായിരുന്നു. ഇന്നത് 206 രൂപ 58 പൈസയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് ഇന്ന് ഒരു പവന് 120 രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇന്നത്തെ വൈകിട്ടത്തെ വില 8 ഗ്രാം ഒരു പവന് 74,120 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 9,265 രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.